ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ, ചങ്ങലക്കിടുക, പള്ളിവാസലെന്ന് ഡയറക്റ്റ് കറണ്ടടിപ്പിക്കുക.
നിക്കടോ നിക്കടോ.
വേണ്ടിയാണോ? അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ മോശം പരാമർശം നടത്തുന്നത്?
ആ അല്ല അല്ല ആ അല്ല കേക്ക്, അതൊന്നുമല്ല ഉണ്ടായിരിക്കടാ. അതായത് ഇത്രയും വർഷമായിട്ടേ നിങ്ങൾക്ക് എന്നെ അറിയായിരുന്നോ?
ഒരൊറ്റ സംശയം ചോദിച്ചോട്ടെ.
ഒറ്റ ചോദ്യം. ഈ നിൽക്കുന്ന ആർക്കെങ്കിലും കലാമണ്ഡലം സത്യഭാമ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കണ്ണായ സ്ഥലമാണ് ഇവിടെ താമസിക്കുന്ന, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നടക്കും?
അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ?
നിക്കടോ നിക്കടോ.
അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ മോശം പരാമർശം നടത്തുന്നത്?
ആ അല്ല അല്ല ആ അല്ല കേക്ക്, അതൊന്നുമല്ല ഉണ്ടായിരിക്കടാ. അതായത് ഏതെങ്കിലും ചാനലിൽ ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ അല്ലെ കലാകാരന്മാർ, ഞാൻ ചോദിക്കട്ടെ, ഈ യോഗത്തിന് ശേഷം കലാപരിപാടികൾ എന്ന് പറഞ്ഞാലല്ലേ ഓഡിയൻസ് അവിടെ ഇരിക്കണുള്ളൂ. കലാകാരന്മാർ അതിന് വേണം നിങ്ങൾക്ക് എല്ലാവർക്കും, അല്ലെ?
അതെ, എല്ലാ കലാകാരന്മാരെയും വേണം, എല്ലാ കലാകാരന്മാരെയും വേണം.
ആണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങൾ ഇതുവരെ നിങ്ങൾക്ക് അവാർഡ് കിട്ടാത്തോണ്ടാണോ, പേ അവാർഡ് കിട്ടാത്തോണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പ്രതികരിച്ചത്?
അല്ല,
എല്ലാ
ഞാൻ ചോദിക്കട്ടെ, ഈ അവാർഡുകൾ കിട്ടാത്ത കുറെ പേരുണ്ട്, അവരൊക്കെ നല്ല അന്തസ്സായിട്ട് കല കൈകാര്യം
കലാകാരന്മാരെ കൃത്യമായി ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
കലാകാരന്മാരെ നമ്മുടെ സമൂഹത്തിന് വേണം.
ചെയ്യുന്നവരാ.
മാഡം ഒത്തിരി കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ പരിപാടിയും ചെയ്തിട്ടുണ്ട്, അഭിമുഖങ്ങളും എടുത്തിട്ടുണ്ട്.
പക്ഷേ അതിൽ ഈ വെറുപ്പും
മാഡം ചാനൽ കാണാത്തത് കൊണ്ടാണ് അത് മനസ്സിലാകാത്തത്.
അല്ല എന്നിട്ട് അല്ല എടുത്തിട്ടില്ല, അതെന്നാ പറഞ്ഞ നിങ്ങൾ അന്വേഷിക്കണം, അന്വേഷിക്കണം.
മാഡത്തിന്റെ എടുത്തിട്ടില്ല, ഈ മാഡത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് എടുത്തിട്ടില്ല. ഇപ്പം മനസ്സിലായി, എടുക്കാതെ നന്നായെന്ന്.
ആ പിന്നെ ഇയാളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടോ?
ഒരു അഭിപ്രായം പറയുകയാണ്, വേറൊന്നുമില്ല. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, മണിച്ചിത്രത്താഴിൽ പണ്ട് തിലകൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സൈക്കോസിസിൻ്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്. ഇങ്ങനൊരവസ്ഥ ഭയാനകരമാണ്. ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ, ചങ്ങലക്കിടുക, പള്ളിവാസലെന്ന് ഡയറക്റ്റ് കറണ്ടടിപ്പിക്കുക.